ഹായ് ഗൈസ്, നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഗ്ലൂട്ടാത്തോയിനെ പറ്റിയാണ്. ഇപ്പോൾ ഓരോ സെലിബ്രിറ്റീസും അതുപോലെ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ എല്ലാവരും പല ടൈപ്പിലെ Glutathione ഇപ്പോൾ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ട്രെൻഡ് സത്യം പറഞ്ഞാൽ ഇറങ്ങിയെന്ന് പറഞ്ഞാൽ നോർത്ത് ഇന്ത്യയിലാണ്. നമ്മുടെ കജോൾ പോലത്തെ സിനിമാ താരങ്ങളാണ് ഈ ഒരു ട്രെൻഡ് ആദ്യം ഇറക്കിയത്. കാരണം അവരിത് യൂസ് ചെയ്ത് അവർക്ക് റിസൾട്ട് ഉണ്ടെന്നൊക്കെ പറഞ്ഞാണ് ഇറക്കിയത്. അതിനുശേഷം പിന്നെ അവിടെയുള്ള കുറേ സെലിബ്രിറ്റീസൊക്കെ ഇവർ യൂസ് ചെയ്തു. പിന്നെ ആ ട്രെൻഡ് നമ്മുടെ കേരളത്തിലേക്ക് വന്നു. ഇവിടെയും കുറേ നമ്മുടെ സെലിബ്രിറ്റീസും അതുപോലെ തന്നെ വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരൊക്കെ എല്ലാം ഇത് യൂസ് ചെയ്യുന്നുണ്ട്. അവർക്ക് നല്ല റിസൾട്ട് കിട്ടുന്നുമുണ്ട്. പക്ഷേ ഇതിന് ചെറിയൊരു ഡ്രോബാക്ക് എന്ന് പറഞ്ഞാൽ ഇത് എല്ലാവർക്കും അഫോർഡബിൾ അല്ല എന്നുള്ളതാണ് കാര്യം. ഈ Glutathione ട്രീറ്റ്മെൻറ്റ് ആയാലും അവരുടെ ക്യാപ്സൂളിനായാലും നല്ല റേറ്റാണ്. ഇപ്പോൾ Glutathione ട്രീറ്റ്മെൻറ്റ് ആണ് എടുക്കുന്ന ആൾക്ക് അറിയാൻ പറ്റും, എങ്ങനെ പോയാലും ഒരു മാസത്തെ കോഴ്സിന് എങ്ങനെ ഒരു 15,000 to 20,000 ഒക്കെ റേറ്റ് വരും. ഇപ്പോൾ ക്യാപ്സൂൾ ആണെങ്കിൽ തന്നെ അതിൻ്റെ റേറ്റ് പറഞ്ഞാൽ ഏകദേശം ഒരു 8,000 അല്ലെങ്കിൽ 9,000 രൂപയൊക്കെ റേറ്റ് വരും. നല്ല കോസ്റ്റിലാണ് ഈ ഗ്ലൂട്ടാത്തോയിൻ്റെ ഈ ക്യാപ്സൂളും അതുപോലെ ഇഞ്ചക്ഷൻസൊക്കെ. ഇത് സാധാരണക്കാർക്ക് അഫോർഡബിൾ അല്ല. അപ്പോൾ ഈ ഒരു ചിന്ത കുറേ നാളായിട്ട് എന്നെ ഇങ്ങനെ അലട്ടുന്നുണ്ട്. കാര്യം ഈ Glutathione സംഭവം എല്ലാവർക്കും അഫോർഡബിൾ ആകണമല്ലോ. അപ്പോൾ ഇതിന് ആൾട്ടർനേറ്റീവ് എന്ന് പറഞ്ഞാൽ ഈ ഗ്ലൂട്ടാത്തോയിൻ്റെ അതേ റിസൾട്ട് കിട്ടുന്ന ഏതെങ്കിലും ടാബ്ലറ്റോ കാര്യങ്ങളുണ്ടോ എന്ന് ഞാൻ കുറേ നാളെങ്കിൽ സെർച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ട് ഒരു ഡെർമറ്റോളജിസ്റ്റ് ഡോക്ടറുണ്ട്. ഞാൻ അവരോട് ഇങ്ങനെ പറഞ്ഞു നോക്കി, എടോ നമുക്ക് ഇതുപോലെ ഈ ഗ്ലൂട്ടാത്തോയിന് ഒരു സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഏതെങ്കിലും ഒരു സപ്ലിമെൻറ്റോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞ് ഗ്ലൂട്ടാത്തോയിനേക്കാൾ എഫക്റ്റീവായ ഒരു സപ്ലിമെൻ്റ് ഉണ്ട്, പക്ഷേ മിക്കവർക്കും അറിയത്തില്ല. കാര്യം ഇപ്പോൾ ഓൾറെഡി Glutathione ട്രെൻഡ് പിടിച്ചുകൊണ്ട് അതിന് അനുബന്ധമായുള്ള പല പല സപ്ലിമെൻറ്റ്സും ഇവിടെ ഡിമ്മായി പോയിട്ടുണ്ട്. ഇപ്പോൾ ആ ബ്രൈറ്റ് ലൈറ്റ് കാര്യം പറഞ്ഞ പോലെ ഈ ഫൈസ ഗോറി പോലത്തെ ക്രീംസൊക്കെ ട്രെൻഡ് പിടിച്ചപ്പോൾ നല്ല ക്രീംസ് എല്ലാം ഡൗൺ ആയിപ്പോയി. അത് ഈ ഒരു Glutathione alternative ടാബ്ലറ്റിൻ്റെ ഏറ്റവും മെയിൻ ഗുണമെന്ന് അറിയാമോ? ഇത് നമ്മുടെ ഗ്ലൂട്ടാത്തോയിനെ പോലെ സൈഡ് എഫക്ട്സും കാര്യങ്ങളില്ല. ഗ്ലൂട്ടാത്തോയിൻ്റെ ഏറ്റവും വലിയ ഡ്രോബാക്ക് നമ്മൾ Glutathione കണ്ടിന്യൂ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ടും കാര്യങ്ങളെല്ലാം കിട്ടും. പക്ഷേ നമ്മളത് എന്ന് നിർത്തുന്നു അന്ന് ഇത് റിവേഴ്സ് അടിക്കും. എന്ന് പറഞ്ഞാൽ നമ്മൾ തുടങ്ങുന്ന സ്റ്റേജ് നമ്മുടെ സ്കിൻ ടോൺ എന്താണോ ആ സ്കിൻ ടോണേക്കാൾ വേഴ്സ് ആകുമെന്നാണ് പറയുന്നത്. കഴിഞ്ഞാൽ ഒന്നുകൂടെ ബാക്ക് അടിക്കും. ചില ആൾക്കൊക്കെ ഈ വൊമിറ്റിംഗ് ഉണ്ടാക്കാറുണ്ട്, ചില ആൾക്കൊക്കെ ഈ വയറിൽ എന്തെങ്കിലുമൊക്കെ ഇഷ്യൂസൊക്കെ, സ്റ്റൊമക്ക് ഡൈജസ്റ്റീവ് ഇഷ്യൂസൊക്കെ വരാറുണ്ട് ചില ആൾക്കാർ Glutathione സപ്ലിമെൻറ്റിൽ. അപ്പം അങ്ങനെ ചില മൈനസ് സൈഡ് എഫക്ട്സ് ഈ ഗ്ലൂട്ടാത്തോയിനുണ്ട്. അപ്പം നമ്മുടെ ഈ ടാബ്ലറ്റ് എന്ന് പറഞ്ഞാൽ ആ തരം സൈഡ് എഫക്ട്സോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും മെയിൻ പോസിറ്റീവ് പറഞ്ഞാൽ റിവേഴ്സ് അടിക്കത്തില്ല. എന്ന് പറഞ്ഞാൽ നമ്മളിത് യൂസ് ചെയ്യാണ്ടിരിക്കും, നമുക്കൊരു റിസൾട്ട് കിട്ടുമല്ലോ, ആ റിസൾട്ട് നമ്മൾ നിർത്തിയാലും റിവേഴ്സ് അടിക്കത്തില്ല, അതുപോലെ തന്നെ കണ്ടിന്യൂ പോയിക്കൊണ്ടിരിക്കും. അതാണ് ഈ ടാബ്ലറ്റിൻ്റെ മറ്റൊരു പ്രത്യേകത. അപ്പോൾ ഈ ടാബ്ലറ്റിൻ്റെ പേരെന്ന് അറിയാമോ? Doctor Reddy's anti oxid HC capsule എന്നാണ് ഈ ടാബ്ലറ്റിൻ്റെ പേര്. ഫോർ ഓൾ സ്കിൻ പ്രോബ്ലംസ് എന്നാണ് ഈ ഒരു ടാബ്ലറ്റിൻ്റെ പേര്. ഈ ഒരു ടാബ്ലറ്റ് നമ്മുടെ എല്ലാ മെഡിക്കൽ സ്റ്റോറിലും നല്ല സുലഭമായിട്ട് അവൈലബിൾ ആണ്. ഈ ഒരു ടാബ്ലറ്റ് വരുന്നത് 30 ടാബ്ലറ്റ് ആയിട്ടുള്ള സ്ട്രിപ്പാണ്. ഈ ഒരു സ്ട്രിപ്പിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞാൽ 450 റുപ്പീസാണ്. ഇതിൽ 4 ഇൻഗ്രീഡിയൻസ് ആണ് അടങ്ങിയിരിക്കുന്നത്. ഒന്ന് ബീറ്റാ കരോട്ടിൻ, 2 സിങ്ക്, 3 മാംഗനീസ്, മഗ്നീഷ്യം അല്ല മാംഗനീസ്, 4 കോപ്പർ. ഈ 4 ഇൻഗ്രീഡിയൻസ് ആണ് ഈ ഒരു ടാബ്ലറ്റ് അടങ്ങിയിരിക്കുന്നത്. ഈ 4 ഇൻഗ്രീഡിയൻസ് നമ്മുടെ സ്കിന്നിന് എന്തൊക്കെ ഗുണങ്ങളാണ് ചെയ്യുന്നറിയാമോ? ഫസ്റ്റ് ഞാൻ ബീറ്റാ കരോട്ടിനെ പറ്റി പറഞ്ഞുതരാം. ഈ ബീറ്റാ കരോട്ടിൻ നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. ഇത് നല്ല ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും, നമ്മുടെ സ്കിൻ ഇലാസ്റ്റിസിറ്റി നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. ഇതിൻ്റെ മറ്റൊരു മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ഈ ബീറ്റാ കരോട്ടിൻ അടങ്ങിയ സപ്ലിമെൻറ്റ്സ് പോലെ ഫുഡും കഴിക്കുന്ന പോലെ നമ്മുടെ സ്കിന്നിൽ സൺബേൺ, അതുപോലെ സൺ ടാൻ, അതുപോലെ തന്നെ നമ്മുടെ സൂര്യാഘാതം കൊണ്ടുണ്ടാകുന്ന നമുക്ക് പ്രശ്നങ്ങളും സ്കിന്നിലുണ്ടാകുന്ന ഇഷ്യൂസ് എല്ലാം പൂർണ്ണമായി മാറുന്നതാണ്. കാര്യം ഇത് നമ്മുടെ ബോഡിയിൽ ഒരു ഷീൽഡായിട്ട് വർക്ക് ചെയ്യും. അതുമൂലം നമുക്ക് ഇത്തരം തരത്തിലുള്ള സൺ ഡാമേജും കാര്യങ്ങളൊക്കെ നമ്മുടെ സ്കിന്നിൽ വരുന്നതേ അല്ല. അപ്പോൾ അത്രയ്ക്ക് എഫക്റ്റീവ് സാധനമാണ് ഈ പറഞ്ഞ ബീറ്റാ കരോട്ടിൻ. ഇനി രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് സിങ്ക് ആണ്. സിങ്കിൻ്റെ ഏറ്റവും മെയിൻ ഗുണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ആക്നെ റെഡ്യൂസ് ചെയ്യും. പിന്നെ നമ്മുടെ സെബം, അതായത് നമ്മുടെ മുഖത്തുണ്ടാകുന്ന ഓയിൽ പ്രൊഡക്ഷനൊക്കെ നല്ല രീതിയിൽ സ്റ്റോപ്പ് ചെയ്യുന്നതാണ്. ആ വഴി നമുക്ക് ഓയിൽ സ്കിന്നോ ആൾക്കാർക്ക് ഈ ഓയിൽ പ്രൊഡക്ഷൻ സ്റ്റോപ്പ് ചെയ്യുന്ന മൂലം നമുക്ക് പിമ്പിൾസ് വരെ ടെൻഡൻസിയും കാര്യം കംപ്ലീറ്റ് മാറുന്നതാണ്. പിന്നെ ഇത് നമ്മുടെ സൂത്തൻസ് സ്കിൻ, നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള ഇറിറ്റേഷനോ കാര്യങ്ങളോ വന്നിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായി മാറ്റുന്നതാണ്. പിന്നെ വേറൊരു മെയിൻ ഗുണം പറഞ്ഞാൽ ഇതിൻ്റെ വൂണ്ട് ഹീലിംഗ് പ്രോപ്പർട്ടീസ് ആണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്കിന്നിൽ എന്തെങ്കിലും തരത്തിലുള്ള മുറിവുകളോ കാര്യങ്ങളോ കൊണ്ടായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഹീലാകുന്നതാണ്. ഇതും ഈ ഒരു സിങ്കിൻ്റെ ഏറ്റവും മെയിൻ ഗുണമാണ്. ഈ ക്യാപ്സൂളിലെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മാംഗനീസ് ആണ്. മഗ്നീസും അല്ല, മാംഗനീസ്. ഇതിൻ്റെ ഏറ്റവും മെയിൻ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫൈൻ ലൈൻസ്, റിങ്കിൾസ് ഇതെല്ലാം റെഡ്യൂസ് ചെയ്യും. നമ്മുടെ സ്കിൻ ടോൺ ഇത് നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യും. നമ്മുടെ സ്കിൻ എന്തെങ്കിലും ഇൻഫ്ലമേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായി മാറ്റുന്നതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിൻ്റെ കളർ ടോൺ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യും. ഇതൊക്കെയാണ് ഈ മാംഗനീസ് എന്ന് പറഞ്ഞ ഇൻഗ്രീഡിയൻ്റെ ഏറ്റവും മെയിൻ ഗുണങ്ങൾ. ഈ ടാബ്ലറ്റിൻ്റെ നാലാമത്തെ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ പറയുന്ന കോപ്പർ അല്ലെങ്കിൽ കോപ്പർ സൾഫേറ്റ്. ഈ കോപ്പർ സൾഫേറ്റിൻ്റെ ഏറ്റവും മെയിൻ ഗുണങ്ങളെന്ന് പറഞ്ഞാൽ ഇത് നല്ല ആൻറ്റി ഓക്സിഡൻ്റ് ആണ്, ആൻറ്റി ബാക്ടീരിയ പ്രോപ്പർട്ടീസ് ഉണ്ട്, ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസ് ഉണ്ട്, നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റൻ ചെയ്യും, അതുപോലെ നല്ല വൂണ്ട് ഹീലിംഗ് പ്രോപ്പർട്ടീസ് ഉണ്ട്. അപ്പോൾ ഈ നാല് ഗുണങ്ങളാണ് ഈ പറഞ്ഞ കോപ്പർ അല്ലെങ്കിൽ കോപ്പർ സൾഫേറ്റിനുള്ളത്. നമ്മുടെ സ്കിൻ ടോൺ നന്നായിട്ട് ഇമ്പ്രൂവ് ചെയ്യിക്കാനും നമ്മുടെ സ്കിൻ റിലേറ്റഡ് എന്തെങ്കിലും ഡിസീസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതെല്ലാം പൂർണ്ണമായിട്ട് ക്യൂർ ചെയ്യാനും നമ്മുടെ സ്കിൻ നല്ല സോഫ്റ്റ്, സ്മൂത്ത് ആൻഡ് ബ്യൂട്ടിഫുൾ ആക്കാൻ പറ്റിയ ടോപ്പ് ആൻഡ് സേഫസ്റ്റ് ആയിട്ടുള്ള നാല് ഇൻഗ്രീഡിയൻസ് അടങ്ങിയിട്ടുള്ള ഒരു ക്യാപ്സൂളാണ് ഈ പറഞ്ഞ ആൻറ്റി ഓക്സിഡ് HC അല്ലെങ്കിൽ ആൻറ്റി ഓക്സിഡൻറ്റ് HC എന്ന് പറഞ്ഞ ഈ ക്യാപ്സൂൾ. അപ്പോൾ ഇത് നിങ്ങൾ കഴിക്കുന്ന ഡോസേജ് പറഞ്ഞാൽ ഡെയിലി ഒരു ക്യാപ്സൂളാണ് കഴിക്കേണ്ടത്. അത് കഴിക്കേണ്ട ടൈം എന്ന് പറഞ്ഞാൽ നൈറ്റ് ടൈമാണ്. അതായത് നൈറ്റ് നിങ്ങൾ ഡിന്നറൊക്കെ കഴിഞ്ഞ ശേഷം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഈ ഒരു ക്യാപ്സൂൾ കഴിക്കുക. പിന്നെ നമ്മൾ ഉറങ്ങാൻ പോകണല്ലോ, ആ ഒരു ടൈമാണ് ഇതിൻ്റെ ഏറ്റവും ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. 1 മന്തൊക്കെ ആകുമ്പോൾ നിങ്ങൾക്ക് നല്ല ചേഞ്ച് നിങ്ങളുടെ സ്കിൻ ടെക്സ്ചർ നിങ്ങൾക്ക് കാണാൻ പറ്റും. എന്ന് പറഞ്ഞാൽ ഓവറോൾ ആയിട്ടുള്ള നിങ്ങളുടെ സ്കിൻ ടെക്സ്ചർ നല്ല ഇമ്പ്രൂവ്മെൻറ്റും ഒരു ഗ്ലോ ഒക്കെ കാണാൻ സാധിക്കും. ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരൊക്കെ എല്ലാവർക്കും.
താൻ സബ്സ്ക്രൈബ് ചെയ്തോ?
Yes sir.
ഇവനോ?
ചെയ്യിച്ചു സർ. ബെല്ലൈക്കൺ ഞെക്കിന്ന് പറടാ. ഞെക്കി സർ.
ഗുഡ്.